നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. തെക്കൻ ലബനനിലെ സംഘർഷത്തിൽ ഇന്നലെ എട്ട് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതോടെ നിലപാട് കടുപ്പിക്കുകയാണ് israel. ഏത് നിമിഷം എവിടെ വെച്ച് എപ്പോഴാണ് തിരിച്ചടി, അത് മാത്രം ഇനി അറിഞ്ഞാൽ മതി. ലോകം ഏത് നിമിഷവും israel ഉം iran ഉം തമ്മിൽ ഒരു വമ്പൻ യുദ്ധം നടക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കൃത്യമായ കണക്ക് കൂട്ടലിൽ തന്നെയാണ്. അയൽ രാജ്യങ്ങളല്ലാത്തത് കൊണ്ട് തന്നെ കരയുദ്ധമായിരിക്കില്ല നടക്കുക. ഇത് മറ്റ് രണ്ട് രാജ്യങ്ങളുടെ വ്യോമപാതയും കടന്ന് ആകാശത്തിലൂടെയുള്ള മിസൈൽ ആക്രമണങ്ങളായിരിക്കും ശക്തമായ രീതിയിൽ നടക്കുക. അതുകൊണ്ട് തന്നെ എണ്ണപ്പാടങ്ങളോ വ്യോമ കേന്ദ്രങ്ങളോ അതുപോലെ തന്നെ ഈ ആണവ കേന്ദ്രങ്ങളോ ലക്ഷ്യമിട്ടായിരിക്കും ആക്രമണം ഏറെയും നടക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ദിശ മാറുകയോ അല്ലെങ്കിൽ കൃത്യമായി അടിക്കേണ്ടടുത്ത് അടിക്കാൻ കഴിയാതെ വരുന്ന ഒരു സാഹചര്യമോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഹിസ്ബുള്ള ഭീകരരുടെ ആക്രമണത്തിലാണ് ഇവർ നാല് സൈനികർ ഏറ്റവും ഒടുവിലായി കൊല്ലപ്പെട്ടത്. അതോടെ iran ന് നേരെ കടുത്ത ഭീഷണിയാണ് ഉയർന്നത് എന്നാണ് പാശ്ചാത്യ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കൃത്യതയോടെയും ശക്തമായും തിരിച്ചടിക്കുമെന്നാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് തലവൻ ഹെൻസി ഹെൽവി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മധ്യ israel ഇലെ ഒരു വ്യോമസേനാ താവളത്തിൽ നിന്നും പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞത് സുപ്രധാന കേന്ദ്രങ്ങൾ അടയാളപ്പെടുത്തി കൃത്യതയോടെ അവയെ ലക്ഷ്യമാക്കി പ്രഹരമേൽപ്പിക്കാൻ കഴിയും എന്നാണ്. മധ്യപൂർവ്വ മേഖലയിലെ ഏതൊരു ലക്ഷ്യത്തിലും എത്തി ആക്രമണം നടത്താൻ തങ്ങൾക്ക് കഴിയുമെന്ന് പറഞ്ഞ ഇസ്രായേലി സേനാ തലവൻ ഇക്കാര്യം ഇതുവരെയും മനസ്സിലാക്കാത്ത ശത്രുക്കൾ അതുടനെ മനസ്സിലാക്കുമെന്നും പറഞ്ഞു. iran ന്റെ israel ഇന് മേലെയുള്ള പരാജയപ്പെട്ട മിസൈൽ ആക്രമണം കഴിഞ്ഞ ഒരു ദിവസം കഴിയുമ്പോഴായിരുന്നു ഈ പ്രസ്താവന വന്നത്. അതിനിടയിൽ തെക്കൻ ലബനനിലെ അഡൈസി ഗ്രാമത്തിനടുത്ത് വെച്ചുണ്ടായ ഹിസ്ബുള്ള ഭീകരരുടെ അപ്രതീക്ഷിത ആക്രമണത്തിൽ എഗോഡ് കമാൻഡോ ഗ്രൂപ്പിലെ അംഗമായ ക്യാപ്റ്റൻ ഈറ്റൻ ഓസ്ഡർ മരണപ്പെട്ടതായി ഇസ്രായേലി സേന സ്ഥിരീകരിച്ചു. മറ്റ് ഏഴ് സൈനികർ കൂടി മരണമടഞ്ഞതായി ഇന്നലെ ഉച്ചയ്ക്ക് നൽകിയ ഒരു പത്രക്കുറിപ്പിൽ I D F സമ്മതിച്ചിരിക്കുകയാണ്. ടെല്ലവീവിലെ ഒരു ആക്രമണത്തിൽ ഏഴുപേരെ കൊന്നതായും ഹമാസും അവകാശപ്പെട്ടു. കമാൻഡോകളെ വധിച്ചത് കൂടാതെ മൂന്ന് ഇസ്രായേലി ടാങ്കുകൾ തകർത്തതായും ഹിസ്ബുള്ള അവകാശപ്പെടുകയാണ്. ടാങ്ക് വേദ മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇവ തകർത്തത് എന്നും ഹിസ്ബുള്ള പറയുന്നു. എന്നാൽ ഇക്കാര്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. israel ഇനെതിരെയുള്ള യുദ്ധത്തിന്റെ ആദ്യഘട്ടം മാത്രമാണിതെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചതിന് തൊട്ടുപുറകെയാണ് ഈ വാർത്ത പുറത്തുവരുന്നത്. അതേസമയം തങ്ങളുടെ സേന ലബനൻ പ്രവശ്യയിൽ യുദ്ധം ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ israel ആദ്യമായി പുറത്തുവിട്ടു. ഇരുട്ടിന്റെ മറവിൽ കനത്ത ആയുധങ്ങൾ അണിഞ്ഞ സേനാംഗങ്ങൾ അതിർത്തി കടന്നു പോകുന്നത് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ഒരു ലെബനീസ് ഗ്രാമത്തിലേക്ക് ഇവർ കടന്നു ചെല്ലുന്നതിന്റെ ദൃശ്യവുമുണ്ട്. തലവനും പ്രധാന കമാൻഡർമാരും നഷ്ടപ്പെട്ട ഹിസ്ബുള്ള ഏറെ ദുർബലപ്പെട്ടിരിക്കുകയാണെന്നാണ് israel പറയുന്നത്. എന്നാൽ ശത്രുസേനയെ നേരിടാൻ തങ്ങൾ പൂർണ്ണ സജ്ജമാണെന്നും ഇന്നലെ അഡൈസയിൽ നടന്നത് ഒരു തുടക്കം മാത്രമാണെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം iran നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് israel സൈന്യമെന്ന ചില റിപ്പോർട്ടുകൾ പറയുന്നു. ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ israel ഇന് നേരെ തൊടുത്തുവിട്ടെങ്കിലും അവയിൽ ഒട്ടുമിക്കതും ആകാശത്ത് വെച്ച് തന്നെ israel ഇന്റെ അയൺ ഡോം ഒരുക്കിയ ചിതയിൽ എരിഞ്ഞടങ്ങുകയായിരുന്നു. ഇന്നലെ ലബനിലെ ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെയും israel കടുത്ത ബോംബിംഗ് നടത്തി. തെക്കൻ ബെയ്റൂട്ടിനെ നടുക്കിക്കൊണ്ട് ചുരുങ്ങിയത് അഞ്ച് ഉപ ഈ ഉഗ്രസ്ഫോടനങ്ങൾ എങ്കിലും ഉണ്ടാക്കിയതായി അല്ലെങ്കിൽ അങ്ങനെ ഉഗ്രസ്ഫോടനങ്ങൾ ഉണ്ടായതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്.
Malayalivartha Plus. Like, share and subscribe.